ഗായ്സ് കണ്ടോ, നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ നമ്മുടെ സ്റ്റാൻഡല്ല, വേറെ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ചേട്ടൻ്റെ വണ്ടിയാണ്.
പിന്നെ വണ്ടിക്ക് വലിയ ചാട്ടമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നല്ല വഴി കൂടെയൊക്കെ പോയാൽ കാറിന് കാറിൽ നിന്ന് യാത്ര ചെയ്യുന്നൊരു സുഖം ഉണ്ട് ഉണ്ട്.
ചെയ്യുന്ന പോലെ ഫൈവ് ഗിയറാ വണ്ടി. ഹലോ മച്ചാന്മാരെ, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നാല് മണിയായപ്പോൾ ഉറക്കം എണീറ്റാണ്. അതായത് ഗൈസ്, അപ്പോൾ നമുക്ക് നാലര ആയപ്പോഴത്തേന് നമുക്ക് തിരുവല്ലയ്ക്ക് ഒരു ഓട്ടം ഉണ്ടായിരുന്നേ. അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടോ ഒക്കെ പോയി കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ കിടന്ന് കുളിയൊക്കെ കഴിഞ്ഞാണ് ഗൈസ് അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നേക്കുന്നത്. അപ്പം അപ്പം ഗൈസ്, അപ്പം നമ്മൾ കൃഷിഭവനിൽ ഒരു ഓട്ടം വന്നതാ കേട്ടോ. അപ്പം ഞാൻ ഓട്ടം വന്നതാണ്. അപ്പം ഗൈസ്, അപ്പം അവിടുന്ന് കുറച്ച് ചട്ടികളും പിന്നെ നമ്മുടെ ചകിരിച്ചോറും കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എടുത്തുകൊണ്ട് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാനായിരുന്നേ. ഇതാണ് ഗൈസ്, ഉണ്ടോ, ബ്ലോക്ക് ബ്ലോക്കായിട്ട് കിട്ടും കണ്ടോ. ഇത് ചകിരിച്ചോറും പത്ത് ചട്ടി, പിന്നെ രണ്ട് വിത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഗൈസ്, രണ്ട് അഞ്ഞൂറ് രൂപ കണ്ട് അടച്ച് അടച്ചവർക്കാണ് ഈ സാധനം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഇറക്കി വെക്കും. ഈ ചട്ടിക്കകത്തില്ലേ അരച്ചട്ടി വെള്ളം എടുക്കണം. അരച്ചട്ടി വെള്ളം എടുത്തിട്ട് ഈ ചകിരിച്ചോറിന്റെ ഒരു ബ്ലോക്ക് ഇതിങ്ങനെ പത്തെണ്ണം ഉണ്ട്. ദേ ഇത് കണ്ടോ, ഇത് ആ ഇതൊന്ന് ഇടണം. ഇവിടെ വെച്ചാൽ മതി. ഇതൊന്നിട്ട് അരച്ചട്ടി വെള്ളത്തിനകത്ത് ഇടുമ്പോഴത്തേന് പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് അത് ഫുള്ളാകും. പിറ്റേ ദിവസം ആകുമ്പോൾ ഫുള്ളായി വരുമ്പോഴത്തേന് അതിനകത്തോട്ട് ചാണകപ്പൊടി ഇച്ചിരി മണ്ണൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടാണ് അതിൻ്റെ സെറ്റപ്പ്. ഏ ഇതാ ചെടിച്ചട്ടി, വളമല്ല അത്.
ഇത് വളമല്ല.
ഇത് വെയിറ്റ് ഇല്ലേ?
പ്ലാസ്റ്റിക് ശോഭനയുണ്ട്, പക്ഷെ അവനെനിക്ക് എത്രയെന്ന് കറക്റ്റായിട്ട് പയ്യനുണ്ട്.
ആ
എനിക്ക് വയ്യാത്ത ശോഭനയുണ്ട്.
ഉണ്ട്, വിത്തുണ്ട്, പയറോ എന്തൊക്കെയുണ്ട്, മുളക്.
ഇതൊക്കെ കുഴിച്ച് ഇതിൻ്റെ അകത്ത് വെക്കണോ?
ഏ അത് വെക്കണമായിരിക്കും.
ഇത് കുഴിച്ച് വെക്കണം.
അത് നമുക്ക് എവിടെയെങ്കിലൊക്കെ വെക്കാം.
ചീര, മുളക് ഞാൻ അത് ചെടി വെക്കാനാ എനിക്ക് കുഴിച്ച്.
ചെടി നടു, ചെടി നടു പോണേ.
ഗൈസ്, അപ്പോൾ നമ്മൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോകാം. അപ്പം ഗൈസ്, അപ്പോൾ ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട് കേട്ടോ. അപ്പം ചില ജില്ലകളിലൊക്കെ റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആണെങ്കിലും ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ വണ്ടിയെല്ലാം ദേ ചൂടത്ത് ഇങ്ങനെ കിടക്കുകയാണ് ആരിലൊക്കെ. അത് കാരണം ഞങ്ങൾ അധികം കയറ്റിയിടാഞ്ഞാണ് കേട്ടോ. മാക്സിമം ആ മരത്തിൻ്റെ തണൽ നോക്കി ഞങ്ങൾ ഇട്ടേക്കുകയാണ്. ഇങ്ങോട്ടൊക്കെ നല്ല വെയിലായ കാരണമായി കുറേ കഴിയുമ്പോഴത്തേന് ബൈക്കിലത്തെ സീറ്റെല്ലാം അങ്ങ് പഴുക്കും. കയറി വരുന്നവരെ കുണ്ടി കരിഞ്ഞു പോകും, അമ്മാതിരി ചൂടാ. അപ്പം ഗൈസ്, അപ്പോൾ എല്ലാവരും കുടയൊക്കെ ആയിട്ട് വെളിയിറങ്ങി നടക്കുക. അപ്പം ഞാൻ പോവാം. അപ്പം ഗൈസ്, അപ്പോൾ നാടാണ്ട് ആ ചേട്ടനാണ് വണ്ടിയുടെ ആൾ കേട്ടോ. നമുക്ക് ആ വണ്ടിയോട് ഇപ്പം തന്നെ നമുക്ക് കയ്യോടെ കാര്യം പോയി ചോദിക്കാം. അപ്പം ഗൈസ്, അപ്പോൾ ഇത് കുട്ടി ഡീസലാണ് കേട്ടോ. അതായത് ഇത് കണ്ടോ, കുട്ടി ഡീസൽ. അപ്പോൾ ഈ വണ്ടിയുടെ സീറ്റ് എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്തേക്കുന്ന പോലെ തന്നെ എരുമേലി പോയി ചെയ്തേക്കുന്ന സീറ്റും കാര്യങ്ങളുമാണ് കണ്ടോ. എരുമേലി പോയി ചെയ്തേക്കുന്ന സീറ്റ്, ഫ്രണ്ട് സീറ്റും അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഇപ്പം ബജാജിൻ്റെ കുട്ടി ഡീസലിൽ ഒഴികെ മാക്സിമ ഇസഡ് അങ്ങനെയുള്ള വണ്ടിയുടെ എല്ലാം നമ്മൾ സി എൻ ജി വണ്ടിയുടെ ഇതെല്ലാം നമ്മൾ റിവ്യൂ ചെയ്തായിരുന്നു. അപ്പോൾ ഏതായാലും ചേട്ടൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ചേട്ടനോട് ചോദിച്ച് നോക്കാം. അപ്പോൾ നിലവിലെ കിലോമീറ്റർ ഗൈസ് അപ്പം ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ വണ്ടി നിലവിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. നമുക്കേതായാലും ചേട്ടനോട് ചേട്ടൻ്റെ അനുഭവം നമുക്ക് റിവ്യൂ ആയിട്ട് തന്നെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ചേട്ടൻ നാട്ടെ എ ടി എം കൗണ്ടറിലോട്ട് കയറി പോയേക്കുവാണ്. അപ്പോൾ ഏതായാലും വരട്ടെ, വരുമ്പോഴത്തേന് ചോദിക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി ഏറ്റവും ഫ്രണ്ടിൽ കിടക്കുവാ കേട്ടോ. അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. ഇത് കണ്ടോ, സ്റ്റാൻഡിൽ വണ്ടി കിടക്കുന്നുണ്ടോ. ഏതായാലും ചേട്ടൻ വരുവാണെങ്കിൽ നമുക്കിപ്പോൾ അതിൻ്റെ റിവ്യൂ ചോദിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഫ്രണ്ടിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് ഈ വണ്ടി ഇവിടെ വന്നപ്പോഴത്തേന് ഞാനിവിടെ ഓടി വന്നതാണ്. ഇപ്പം വേറെ എല്ലാ ഓട്ടം എല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു പോകത്തേ ഉള്ളൂ. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഡ്രൈവർ കേട്ടോ. ചേട്ടാ, ഇപ്പം ഈ വണ്ടി കുട്ടി ഡീസലേ, ഈ വണ്ടി എടുത്തിട്ട് നിലവിലിപ്പം എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇപ്പം നല്ല ഏഴ് മാസമായി നല്ല ഇതായിട്ട് ഓടുന്നുണ്ട്, കുഴപ്പമില്ല. ഇപ്പം ഇപ്പം ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ.
കിലോമീറ്റർ എത്രയായി? ഇരുപത്തി മൂവായിരം കിലോമീറ്ററിനകത്ത് സർവീസും കാര്യങ്ങളും എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്?
സർവീസ് ചെയ്തത് ആദ്യത്തെ സർവീസ് നമ്മൾ വണ്ടി വാട്ടർ സർവീസ് ചെയ്ത് ഓയിൽ മാറി.
ആ
രണ്ടാമത് നമ്മൾ അയ്യായിരത്തിൽ ചെന്നിട്ട് നമ്മൾ ബോഡി ബോൾട്ടും കാര്യങ്ങളെല്ലാം മുറുക്കി അവർ വണ്ടി വാട്ടർ സർവീസ് ചെയ്തു.
ആ ആ
പതിനായിരത്തെ കംപ്ലീറ്റ് ഓയിലും മാറി, ഫിൽറ്ററും മാറി, എല്ലാ എല്ലാ പണിയും ചെയ്ത് അവർ വിട്ടു വിട്ടു.
ഇറക്കി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ നമുക്ക് എന്തെങ്കിലും മെക്കാനിക്കൽ ഭാഗമായിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഓ അങ്ങനെ ഒന്നും ഇതുവരെ ഒന്നും വണ്ടി അങ്ങനെ വന്നിട്ടില്ല.
ഇല്ല,
വണ്ടി അതൊക്കെ ഫീസ് തട്ടിപ്പോവോ അങ്ങനെയുള്ള ഒരു ഇതൊരു ഒന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ സർവീസ് കോസ്റ്റ് എങ്ങനെയാണ് ഇപ്പം നിലവിലെ ഫ്രീ സർവീസ് ആണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മൂന്നെണ്ണം ഫ്രീ സർവീസായിരുന്നു പതിനായിരം വരെ.
ആ ആ ആ ആ ആ ആ അപ്പോൾ അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പം ഇതുവരെ സർവീസ് നല്ല പക്കാ സർവീസാണ്.
സർവീസ് എങ്ങനെ ഉണ്ടോ അവിടുത്തെ? പക്കാ സർവീസാണ്. അപ്പം ചേട്ടൻ നേരത്തെ പെട്രോൾ വണ്ടി ഉണ്ടായിരുന്നു, പിന്നെ ആപ്പയൊക്കെ ഉണ്ടായിരുന്ന ആളല്ലേ?
ആ, പക്കാ.
അപ്പോൾ ആപ്പയെന്ന് പിന്നെ കുട്ടി ഡീസൽ എടുക്കാൻ കാര്യം എന്നാ?
അതെ അതെ അതെ. കുട്ടി പറഞ്ഞാൽ യാത്രാസുഖമുണ്ട്, മൈലേജ് വ്യത്യാസമുണ്ട്.
ആ
വണ്ടി ചെറിയ വഴി കൂടെ ആയാലും കൊണ്ടുപോകാനും നമുക്ക് ഓടിക്കാനൊരു സുഖമുണ്ട്.
ആ ആ
മറ്റേ കംപ്ലൈൻറ്റുകളൊന്നുമില്ല, വണ്ടി കുടുക്കോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ മൈലേജ് ഇപ്പോൾ നമുക്കൊരു മുപ്പത്തേഴൊക്കെ കിട്ടുന്നുണ്ട്.
മൈലേജ് എന്നാ കിട്ടുന്നുണ്ട്
മുപ്പത്തി അവർ നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെയാണ് പറയുന്നത്, നാൽപ്പത് മേളിലാണ് പറയുന്നത്.
കമ്പനി പറയുന്നത്? ആ ആണ്.
നമുക്കൊരു മുപ്പത്തെട്ടൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഏതായാലും ആപ്പ വെച്ച് നോക്കുമ്പോഴത്തേന്
എനിക്കിത് ഞാൻ എല്ലാ വണ്ടി ഉപയോഗിച്ചിട്ടുള്ള ആളായതുകൊണ്ട് എനിക്ക് ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതും നമുക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റി, നമുക്കത് തൃപ്തിയായത്.
ആ ഇഷ്ടപ്പെട്ടത്, ആ തൃപ്തിയായി അല്ലേ? അപ്പോൾ ഇതാണ് കേസ്. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കൊക്കെ മാക്സിമം ഇരുന്ന് പോകാം. പക്ഷേ എങ്കിൽ പോയി ഇപ്പോൾ ഇത് സീറ്റൊക്കെ എരുമേലി പോയി സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇനി കംപ്ലൈൻറ്റോ കാര്യങ്ങളായിട്ട് വരുന്നില്ല. സ്പെയർ പാർട്സിനൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ
സ്പെയർ പാർട്സിന് ചില സാധനത്തിനൊക്കെ ലോവർ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അങ്ങനെ അങ്ങനൊന്നും വന്നിട്ടില്ല ഇതുവരെ.
വരുന്നുണ്ട്? ഇല്ല. ആ
ആ പിന്നെ അവർ പറയുന്ന അത്യാവശ്യം നമ്മൾ ഫ്രണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം എല്ലാത്തിനേക്കാളും ഒരു ശകലം വ്യത്യാസം വരും, അതേ ഉള്ളൂ.
ആ വ്യത്യാസം വരുന്നുണ്ട്.
അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇല്ല,
പിന്നെ വണ്ടിക്ക് വലിയ ചാട്ടമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നല്ല വഴി കൂടെ പോയാൽ കാറിന് കാറിൽ നിന്ന് യാത്ര ചെയ്യുന്നൊരു സുഖം ഉണ്ട് ഉണ്ടാവും.
ചെയ്യുന്ന ഫൈവ് ഗിയറാ വണ്ടി അല്ലേ?
ആ ഫൈവ് ഇയറാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ വണ്ടിയുടെ ഒപ്പം എടുത്തല്ലേ ഇവിടുത്തെ വണ്ടി?
അതെ അതെ.
അപ്പം അത് ഇത്ര കിലോമീറ്റർ ഓടിയിട്ടില്ല. അപ്പം പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്ക്, അത് എന്നെക്കാട്ടിലും കൂടുതൽ കിലോമീറ്റർ ഓടി.
ആ
ഏ
നമുക്കിപ്പോൾ ഓട്ടോ ഉള്ളതുകൊണ്ട് നമ്മൾ ഓടും.
ആ അപ്പം അതുകൊണ്ട് അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വന്നോ, കംപ്ലൈൻ്റ് ഉണ്ടോ, ഏ അല്ലെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് അപ്പോൾ റിവ്യൂ ചോദിച്ചത്.
ആ ആ ആ നമുക്കങ്ങനെ ഓട്ടോ ഉള്ളതുകൊണ്ട് ഇപ്പം മാക്സിമം വണ്ടി ആദ്യം ഈ മൂന്ന് സർവീസ് വരെ വണ്ടി വലിയ കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല.
ആ അപ്പോൾ ആ
അവരെ പമ്പൊക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്, നമ്മൾ കൈ കൊടുക്കാതിരിക്കാൻ വേണ്ടി അവരതൊരു ഇതായിട്ട് വെച്ചേക്കുന്നത്.
കാണിക്കുന്നില്ല. ആ
സെൻസറോ കാര്യങ്ങളോ ഓൾറെഡി ഇല്ല ഇതിന്.
സെൻസറൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ആ
ഒരു സെൻസർ ഉള്ളതെന്ന് പറഞ്ഞാൽ സയൻസറിന് അത് വലിയ വർക്കൊന്നും അല്ല, അത് ചുമ്മാ ഒരു സെൻസർ എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളു. ആ
പിന്നെ വണ്ടി അവർ നമ്മൾ കൈ കൊടുക്കാതിരിക്കാനായിട്ടാണ് അവർ ലോക്ക് ചെയ്തത്. മൂന്ന് സർവീസ് കഴിയുമ്പോൾ നമുക്ക് വണ്ടി വലിവാകും, വലിവായി.
ആ വണ്ടിക്ക് വലിവാകും,
ഇപ്പം ഞാൻ എനിക്ക് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മേളിൽ ഓടിയപ്പോൾ വണ്ടി ന്യായമായിട്ടുള്ള വലിവായി.
വലിവായി. ആ അപ്പോൾ അതാണ് അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ, അപ്പോൾ ചേട്ടൻ വന്ന വഴിക്ക് പിടിച്ചു നിർത്തി നമ്മൾ ചോദിച്ചതാണ്. അപ്പോൾ ഓക്കെ.
ആയി.
അപ്പം ഗൈസ്, അപ്പം ഏത് വണ്ടി എടുക്കണമെന്ന് നിങ്ങളിങ്ങനെ സംശയിച്ച് നിൽക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം പുള്ളിയെ ഞാൻ വഴിയിൽ പിടിച്ചു നിർത്തി നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം പുള്ളിക്ക് ഞാൻ കണ്ട സ്ഥിതിക്ക് കണ്ടപ്പോഴൊക്കെ ഞാൻ ഫസ്റ്റ് പുള്ളിക്ക് പെട്രോൾ വണ്ടി ഉണ്ടായിരുന്നു, പിന്നെ പുള്ളിക്ക് ആപ്പ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് പുള്ളി ഇപ്പോൾ ലാസ്റ്റ് പുത്തൻ വണ്ടി പിന്നെ നമ്മുടെ കുട്ടി ഡീസൽ എടുത്തത്. അപ്പം കുട്ടി ഡീസൽ എടുത്തിട്ട് ഇരുപത്തി മൂവായിരത്തി സംതിങ് കിലോമീറ്ററായി. അപ്പം പുള്ളി പറഞ്ഞ പുള്ളിൻ്റെ റിവ്യൂവും കാര്യങ്ങളുമാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ നമ്മൾ ബജാജിൻ്റെ വണ്ടിയുടെയൊക്കെ റിവ്യൂ നമ്മൾ നോക്കിയപ്പോഴത്തേനും ഒന്നിനും ഈ പറയത്തക്ക അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും സർവീസിലും ഇല്ല. പിന്നെ അങ്ങനെ മെക്കാനിക്കലായി എൻജിൻ ഭാഗം അങ്ങനെയുള്ള പണികളിലും ഒന്നും വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും ആരും പറയുന്നില്ല.
അപ്പം ഗൈസ്, അപ്പം അതാണ് അപ്പം നമ്മുടെ റിവ്യൂ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഗൈസ്, അപ്പം പിന്നെ വേറെ ഒന്നും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് തരുന്ന സപ്പോർട്ട് സപ്പോർട്ട് സത്യം പറയാമല്ലോ, നമുക്ക് ഏ- ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു നമ്മളെ വിദേശത്ത് പോയി പണി ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളാണ്. ഏഹ് അവരെല്ലാവരും നല്ല രീതിക്ക് നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു ഗൈസ്. അപ്പം ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പം പൊതുവേ ഇന്നിപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ അധികം കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്തിരി ക്ഷീണവും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഉറക്കള ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ വെളുപ്പിനെയൊക്കെ ഉറക്കളച്ചൊക്കെ പോയി വണ്ടി ഓടിയ കാരണമൊക്കെ അപ്പം ആ, അത് കാരണം ഞാൻ മൊത്തത്തിലൊന്നും ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.